ഉത്തര കേരളത്തിലെ പ്രതിഭാശാലിയായ ഒരു എഴുത്തുകാരിയുടെ ബാല്യകാല സ്മരണകളിലൂടെയുള്ളൊരു സർഗാത്മക സഞ്ചാരമാണ് ഈ പുസ്തകം. ഈ പുസ്തകം ഔപചാരികമായി പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീ പള്ളിയറ ശ്രീധരൻ സാറേയും ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രീമതി ഗിരിജാഭായിയും സാദരം ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി പള്ളിയറ ശ്രീധരൻ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന നാരായണൻ നാലപ്പാടൻ പത്മനാഭൻ, അതുപോലെ എഴുത്തുകാരി സീതാദേവി, അതുപോലെ ഗിരിജ കൂടാളി, മറ്റ് സുഹൃത്തുക്കളെ, ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ദീർഘകാലം തപസ്സിരുന്നു കൊണ്ട് എഴുതിയ ഒരു പുസ്തകം ജനസമക്ഷം അവതരിപ്പിക്കുക എന്നത് വലിയൊരു കൃത്യമാണ്. സീതാദേവിയെ മുൻകൂട്ടി മുൻപ് പരിചയമുണ്ട്. അതുപോലെ തന്നെ മറ്റു പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകം എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഏതാണ്ട് അരമണിക്കൂർ മുമ്പ് ആണ് ഈ പുസ്തകം വായിച്ച് നോക്കിയത്. അപ്പോൾ അതിൽ മനസ്സിലായത് ഒരു എന്ത് ആത്മകഥാ അംശമുള്ള ഒരു കഥകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. പ്രത്യേകിച്ചും കഥാകാരി തന്നെ അവസാനത്തെ പേജിൽ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഏതായാലും ഈ പുസ്തകം നന്നായി വായിക്കപ്പെടട്ടെ, അർഹമായ അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നാലപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള പത്മശ്രീ ബുക്സിനും അതുപോലെ എഴുത്തുകാരിക്കും സ്വീകരിക്കുന്നവർക്കെല്ലാം തന്നെ ആശംസകൾ നേരുന്നു. എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകിച്ച് നന്ദി കൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീമതി ഗിരിജാഭായിയെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള ഈ പുസ്തകം പ്രകാശിപ്പിച്ചിട്ടുള്ള ശ്രീധരൻ മാഷ്, ഏറ്റവും അടുത്ത പ്രിയ സുഹൃത്ത് ചങ്കായിട്ടുള്ള സീതാദേവി കരിയാട്ട്, മറ്റൊരു ചങ്കാണ് വനിതാ സാഹിതി പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെയും ഒക്കെ സംസ്ഥാന സെക്രട്ടറിയായുള്ള സരസമ്മ ചേച്ചി. അതുപോലെ തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രസാധകർ നാലപ്പാട്ട് പത്മനാഭൻ സാർ, പ്രിയമുള്ളവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു സന്ദർഭമാണിത്. പ്രത്യേകിച്ച് കേരള നിയമസഭയുടെ രണ്ടാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവം. ആ പുസ്തകോത്സവത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒട്ടേറെ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏട് തന്നെയായിരിക്കും പുസ്തക പ്രകാശന ചടങ്ങുകൾ. സീതാദേവി കരിയാട്ടിൻ്റെ പന്ത്രണ്ടാമത് പുസ്തകമാണ് ഇപ്പോൾ ഇവിടെ പ്രകാശിതമായിട്ടുള്ളത്. കുട്ടികളുടെ മാഞ്ചോട്ടിലെ കളി, അതുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ ഹൃദയതാളം വളരെ നൈർമല്യമായിട്ട് വളരെ ലളിതമായ ഭാഷയിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും മനസ്സിലാക്കാനും ആനന്ദിക്കാനും കഴിയുന്ന രചനകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഈ മാഞ്ചോട്ടിലെ കളിവീടിന് വായനാക്ഷമത ഉണ്ടാകട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും പുതിയ രചനകൾ പിറവികൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലു ഇടപെടലുകൾ സാധ്യമാകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിന് ഈ പുസ്തകം സ്വീകരിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുള്ള വിളിച്ചിട്ടുള്ള പ്രിയ സീതാദേവി ടീച്ചറുടെ മനസ്സിനെ സ്നേഹം കൊണ്ട് നിറക്കുന്നു. നന്ദി.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ വേണ്ടി ശ്രീമതി പി എൻ സരസമ്മയെ സാദരം ക്ഷണിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ട ഒരു ബാലസാഹിത്യമെന്ന് പറയുമ്പോൾ നേരത്തെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കഥയും കവിതയും നോവലും നിന്ന് വ്യത്യസ്തമായി നമ്മൾ കുട്ടികളിലേക്ക് എത്തുകയാണ്. നമ്മൾ തന്നെ ഒരു കുട്ടിയായിക്കൊണ്ട് നമ്മുടെ ബാല്യത്തിലേക്ക് കടക്കുമ്പോഴാണ് ഒരു ബാലസാഹിത്യ കൃതി ഉടലെടുക്കുന്നതെന്നുള്ളതാണ്. നല്ല ബാല്യമുണ്ടെങ്കിലാണ് നല്ല ഒരു യൗവനവും അതുപോലെ തന്നെ നല്ല കൗമാരവും നല്ല യൗവനവും നല്ല വാർദ്ധക്യവും ഉണ്ടാകുക എന്ന ഒരു വലിയ അനുഭവം പല വലിയ എഴുത്തുകാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനത്തോടുകൂടി അവരെഴുതിയിട്ടുള്ള കഥയും കവിതയും നോവലുകൾക്കും അപ്പുറം ഒരു ബാലസാഹിത്യ കൃതി എഴുതാൻ കഴിഞ്ഞതിൻ്റെ എല്ലാ തുടിപ്പുകളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. കുട്ടികളെ സ്നേഹിക്കുന്ന സ്നേഹിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. ഇന്ന് നമുക്കറിയാം, കുട്ടികളുടെ ശവപ്പറമ്പായി മാറുന്ന യുദ്ധം കൊണ്ട് അല്ലെങ്കിൽ കൊലപാതകങ്ങൾ കൊണ്ട് കുട്ടികളെ ഇല്ലാതാക്കുന്ന കാലത്ത് കുട്ടികൾക്ക് വേണ്ടി കഥയും കവിതയും എഴുതുക എന്ന് പറയുന്നത് ഏറ്റവും ജീവിതത്തോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു മനുഷ്യത്വമാണ് എന്ന് തന്നെ ഇതിനെ ഞാൻ വിലയിരുത്തുകയാണ്. ഈ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യാൻ ഇവിടെ സാഹചര്യം ഒരുക്കി തന്നതിനും അതിനുള്ള സാഹചര്യത്തിനും ഏറെ നന്ദിയോടെ സ്നേഹത്തോടെ സ്മരിച്ചുകൊണ്ട് തന്നെ സീതാദേവിയുടെ ഈ കഥ പുസ്തകം രണ്ടാമത്തെ ബാലസാഹിത്യമാണ്. ഇത് എല്ലാവരും വാങ്ങിക്കുകയും കുട്ടികൾക്ക് ഈ കഥകൾ വായിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഏറെ സ്നേഹത്തോടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
അടുത്തതായി എഴുത്തുകാരുടെ മറുമൊഴിയാണ്. മറുമൊഴിക്കായി എഴുത്തുകാരി സീതാദേവി കരിയാട്ടിനെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ നല്ലവരായ പ്രേക്ഷകരെ, അതുപോലെ ഈ പുസ്തകം ഇവിടെ പ്രകാശിപ്പിച്ച എൻ്റെ ഏറ്റവും ബഹുമാന്യനായ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ശ്രീ പള്ളിയറ ശ്രീധരൻ മാഷ്, അതുപോലെ ഇവിടെ പുസ്തകം ഏറ്റുവാങ്ങിയ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പ്രിയപ്പെട്ട ഗിരിജാബായി, അതുപോലെ ഇവിടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നറിഞ്ഞ് ഓടി വന്ന് ഞാൻ പ്രവർത്തിക്കുന്ന വനിതാ സാഹിതി സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി നമ്മുടെ എൻ്റെ പ്രിയങ്കരിയായ സരസമ്മ ടീച്ചർ, അതുപോലെ ഇവിടെ വളരെ തിരക്ക് പിടിച്ച ഒരു ധന്യ നിമിഷത്തിൽ ആശംസ അർപ്പിക്കാനായി ഓടി വന്നിട്ടുള്ള പി കെ ശ്രീവത്സൻ, പിന്നെ ഈ പുസ്തകത്തിൻ്റെ രചന അനുഭവങ്ങൾ പങ്കുവെക്കുക എന്നതാണ് ഇവിടെ പറയാനുള്ള. പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ധന്യമായ ഒരു നിമിഷത്തിലാണ് ഈ പ്രൗഢമായ ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. സന്തോഷമോ അല്ലെങ്കിൽ അത്ഭുതമോ എന്താണ് എന്നെ ഇപ്പോൾ പിടിച്ച് കീഴടക്കുന്ന വികാരം എന്നെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം എൻ്റെ വാക്കുകൾക്ക് അതീതമായ വലിയൊരു അനുഭവ ധന്യതയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ പന്ത്രണ്ടാമത്തെ പുസ്തകത്തിൽ നാലാമത്തെ ബാലസാഹിത്യ കൃതിയാണ് ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്തത്. അതിൽ തന്നെ രണ്ടാമത്തെ എഡിഷനാണ്. ഇതിൻ്റെ ഫസ്റ്റ് എഡിഷൻ രണ്ട് മാസം മുമ്പ് പ്രകാശനം ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് രണ്ടാമത്തെ രണ്ട് മാസത്തിന് ശേഷം കോപ്പികൾ വിറ്റ് കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ രണ്ടാം പതിപ്പ് ഇറങ്ങിയിട്ടുള്ളത്. അത് എനിക്ക് നിങ്ങളോട് പറയാൻ അഭിമാനമുണ്ട്. കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള വായനക്കാരാണ് എൻ്റെ പുസ്തകത്തെ നെഞ്ചിലേറ്റിയിട്ടുള്ളത്. അതിൻ്റെ ധന്യതയും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇത് എൻ്റെ ബാലസ ബാല ബാല്യകാല സ്മരണകളിലൂടെ ഒരു യാത്രയാണ് ഞാൻ ഇതിലൂടെ നടത്തിയിട്ടുള്ളത്. വേണമെങ്കിൽ ഇതൊരു ആത്മകഥാംശം ഉള്ള ഒരു ആത്മകഥയാണ് എങ്കിൽ പോലും ഇത് നോവലായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നോവലായിട്ട് ചിത്രീകരിക്കുമ്പോൾ തന്നെ സത്യസന്ധമായ ആഖ്യാനത്തിനപ്പുറം ഭാവന കൂടി ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളിച്ച് വളർന്ന അല്ലെങ്കിൽ അടിച്ച് കളച്ച് കളിച്ച് വളർന്ന ഒരു ഗാർഹിക അന്തരീക്ഷവും ജാതി മത ലിംഗ ഭേദങ്ങൾക്കപ്പുറം നമ്മൾ ഒന്നിച്ച് കളിച്ച മാഞ്ചോട്ടിൽ കളി കളിവീടുണ്ടാക്കിയും മറ്റ് ഉത്സവങ്ങളിൽ പങ്കെടുത്തും ആനയും അങ്ങനെ ഉള്ള ഒരു വലിയ അനുഭവ സമ്പത്ത് നമ്മളെ പോലുള്ള നമ്മുടെ കാലം അനുഭവിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് ജീവിതവും മറ്റ് പല രീതിയിലുള്ള വീടുകളിൽ അടഞ്ഞു പോകുന്ന അന്തരീക്ഷവും മോഡേൺ യുഗത്തിൻ്റെ പ്രഭാവവും കമ്പ്യൂട്ടറിന് അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളുടെ അതിപ്രസരവും കാരണം കുട്ടികൾക്ക് എപ്പോഴും പലവിധ സ്ട്രെസ്സുകളും മറ്റ് ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ബാഗുകളുടെ കനം തൂങ്ങി സ്കൂളിലേക്ക് പോവുകയും ചെയ്യുന്ന കുട്ടികൾ നമ്മൾ അനുഭവിച്ച ആ വലിയൊരു സ്വാതന്ത്ര്യത്തെ നമ്മൾ സന്തോഷപൂർവ്വം അവരിലേക്ക് ആ കാലത്തെ പകർന്നു കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതൊരു നോവലാണ് എന്നതിലെ കൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ ജീവിതാനുഭവത്തിൽ നിന്ന് ഉണ്ടാവുന്ന അനുഭവത്തിൽ അവസാനം എന്നെ കൂടി ഞാനൊരു കഥാപാത്രമായി ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പുസ്തകങ്ങൾ വായിക്കുക എന്നതിലപ്പുറം ഇതിൽ കൂടുതലായി പുസ്തകത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. പിന്നെ എല്ലാവരും പുസ്തകം വായിക്കുക എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി.
ചടങ്ങിന് ഔപചാരികമായ നന്ദിയും ആശംസയും അർപ്പിക്കുക അർപ്പിക്കുവാൻ വേണ്ടി പ്രിയ സുഹൃത്തും കഥാകൃത്തുമായിട്ടുള്ള പി കെ ശ്രീവത്സനെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, വേദിയിലെയും സദസ്സിലെയും പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, വഴി തെറ്റിപ്പോയത് കൊണ്ടാണ് വൈകി വന്നത്. ഈ മാഞ്ചോട്ടിലെ കളിവീട് എന്ന സീതാദേവി കരിയാട്ടിൻ്റെ ബാലസാഹിത്യ കൃതിയുടെ ഒന്നാം പതിപ്പിൻ്റെ പ്രകാശനം ഞാനാണ് നിർവഹിച്ചത് എന്നുള്ള വളരെ ചാരിതാർത്ഥ്യം ഈ രണ്ടാം പതിപ്പിലേക്ക് എത്തുമ്പോൾ എനിക്കുണ്ട്. തീർച്ചയായും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രണ്ടാമത്തെ പതിപ്പിലേക്ക് ഈ പുസ്തകം എത്തി എന്നുള്ളത് ഇതിന് മികച്ച ഒട്ടേറെ വായനകൾ ഉണ്ടാവുന്നു എന്നതിനൊരു സാക്ഷ്യം കൂടിയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ കുട്ടികൾക്ക് അന്യമായിട്ടുള്ള ഒരു അനുഭവത്തെയാണ് ഈ കൃതി പരിചയപ്പെടുത്തുന്നത്. വളരെ ഗൃഹാതുരത ഉണർത്തുന്ന ഒരു കുട്ടിക്കാലത്തെ ഈ കൃതി മുന്നോട്ട് വെക്കുന്നു. ഞാൻ ഈ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം ഈ കൃതിയുടെ പ്രകാശന വേളയും അതുപോലെ ആശംസ അർപ്പിച്ച മറ്റുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് വിശ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും എന്നറിയുന്നു. അതുകൊണ്ട് തന്നെ ഔപ ഈ പുസ്തകത്തിന് ഒരു ഇനിയും ഇതിൻ്റെ രണ്ടാം പതിപ്പിന് ഇനിയും ഒരു മികച്ച വായനകൾ ഉണ്ടാവട്ടെ എന്നും തുടരെ തുടരെയുള്ള പതിപ്പുകളിലേക്ക് ഈ പുസ്തകം എത്തിച്ചേരട്ടെ എന്നും ആശംസിക്കുന്നു. ആശംസിച്ചുകൊണ്ട് ഈ ഔപചാരികമായ നന്ദി പ്രകടനത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചിട്ടുള്ള പ്രശസ്ത കവിയും പത്മശ്രീ പുസ്തകശാലയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ നാലപ്പാടം പത്മനാഭന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ പുസ്തക പ്രകാശനം നിർവഹിച്ച കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറും പ്രമുഖ ഗണിത എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ പള്ളിയറ ശ്രീധരൻ സാറിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങിയ സാംസ്കാരിക പ്രവർത്തകയായിട്ടുള്ള ശ്രീമതി ഗിരിജാബായിക്കും ഔപചാരികതയുടെ പേരിൽ നന്ദി ആശംസിക്കുന്നു. ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചിട്ടുള്ള വനിതാ സാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീമതി പി എൻ സരസമ്മയ്ക്കും അതുപോലെ മറുമൊഴി ഈ ഏറ്റെടുത്ത ശ്രീതാദേവി കരിയാട്ടിനും ഈ ഔപചാരികതയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.